മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പൊരിഞ്ഞ അടി തന്നെയാണ്. ജസൽ ഇപ്പോൾ ടാസ്കിൽ തോറ്റത് കൊണ്ട് തന്നെ ജസലിന്റെ ഡ്രസ്സെല്ലാം ബിഗ് ബോസ് തിരിച്ചെടുത്തിരിക്കുകയാണ്. അതിന്റെ സങ്കടത്തിലാണ് ജസൽ. എല്ലാവരും കൂടി ചേർന്ന് നവീനെ ജയിപ്പിച്ചെന്നാണ് ജസൽ പറയുന്നത്. ആ സമയത്താണ് ജസൽ ബാത്റൂമിൽ പോയി വന്നു കഴിഞ്ഞപ്പോൾ ജസലിന്റെ സ്റ്റാറുള്ള ബാൻഡ് നമ്മുടെ അക്ബർ എടുക്കുന്നത്. ആ സമയത്ത് അക്ബറിനോട് വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ ഗോൾഡ് കോയിൻ പോയില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് കർമ്മ കിട്ടിയതാണ് എന്നൊക്കെ. അപ്പോൾ ജസൽ വന്നിട്ട് നമ്മുടെ ആര്യനോട് പറയുന്നുണ്ട്, എന്റെ ബാൻഡ് അക്ബർ എടുത്തു എന്ന്. അവിടെ ഇവിടെയും വലിച്ചിട്ട ബാൻഡ് ആയതുകൊണ്ടാണ് ഞാൻ എടുത്തതെന്ന് അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, അത് തിരിച്ചു കൊടുത്തേക്കെന്ന്, അതങ്ങനെ തിരിച്ചു കൊടുക്കാൻ പറ്റില്ല, അവളുടെ കബോർഡിന്റെ അടുത്തുനിന്നോ അല്ലെങ്കിൽ അവളുടെ കയ്യിൽ നിന്നൊന്നും അല്ല അത് ഞാൻ വാങ്ങിയത്, അവളതവിടെ വലിച്ചിട്ടിട്ടുണ്ടായിരുന്നു, അപ്പോഴാണ് ഞാനതെടുത്തത്, ഞാനത് തിരിച്ചു കൊടുക്കില്ല എന്ന്. അപ്പോൾ നമ്മുടെ ജസൽ പറയുന്നുണ്ട്, നിങ്ങളുടെ ഗോൾഡ് കോയിൻ പോയില്ലേ, നിങ്ങൾ നോമിനേഷനിൽ വന്നില്ലേ, അതിനെനിക്ക് ഭയങ്കര സന്തോഷമാണെന്ന്. അപ്പോൾ നമ്മുടെ അക്ബർ പറയുന്നുണ്ട്, എടി രണ്ട് കാലിൽ മുടന്തുള്ള ഒരാൾ ഒരു കാലിൽ മുടന്തുള്ള ഒരാളെ കളിയാക്കാൻ പാടില്ലടി എന്ന് പറയുന്നുണ്ട്. നീ ഇപ്പോൾ ഏത് ഇതിലാണ് ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അക്ബറും ജസലും തമ്മിൽ പൊരിഞ്ഞടിയാണ്. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് തന്റെ ഡ്രസ്സ് പോയതിൽ ഒരുപാട് വിഷമം നമ്മുടെ ജസലിനുണ്ട്. അതിന്റെ ഒരു പ്രതിഷേധം ഇപ്പോൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും ജസൽ ആരോടെങ്കിലുമൊക്കെ കച്ചറ ഇട്ടുകൊണ്ട് തന്നെയാണ് നടക്കുന്നത്.